ഉത്തർപ്രദേശിലെ സംഭാലിൽ പള്ളിയിൽ നടത്തിയ സർവേയെ ചൊല്ലിയുണ്ടായ സംഘർഷം ഇപ്പോഴും തുടരുകയാണ്. മുഗൾ ഭരണകാലഘട്ടത്തിൽ നിർമ്മിച്ച ഷാഹി ജുമാ മസ്ജിദിൽ ജില്ലാ കോടതി ഉത്തരവ് പ്രകാരം സർവേ നടത്തുന്നതിനിടയിലാണ് ഈ ആക്രമണം ഉണ്ടായത്. പോലീസുമായി ഉണ്ടായ സംഘർഷത്തിൽ നാല് മുസ്ലിം യുവാക്കൾ മരിച്ചിരുന്നു. നൗമാൻ, ബിലാൽ, നയിം, മുഹമ്മദ് കൈഫ് എന്നിവരാണ് ആ പ്രശ്നത്തിൽ മരിച്ചത്. എന്നാൽ ഇവരിൽ രണ്ടുപേർ നാടൻ തോക്കിൽ നിന്നുള്ള വെടിയുണ്ടകളേറ്റാണ് മരിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്ന ശേഷം മാത്രമേ സ്ഥിരീകരിക്കാനാവൂ എന്നും പോലീസ് പറയുന്നുണ്ട്. ആ പ്രദേശത്ത് സംഘർഷാവസ്ഥ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രിയിലും അവിടെ അക്രമമുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത്തരം സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ അവിടുത്തെ സ്കൂളുകൾക്ക് സർക്കാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പ്രദേശത്ത് ഒട്ടാകെ ഇന്റർനെറ്റും അധികൃതർ കട്ട് ചെയ്തിരിക്കുകയാണ്. ഈ സംഘർഷത്തിൽ ഇരുപതോളം പോലീസുകാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ തലയ്ക്ക് പരിക്കേറ്റ ഒരു കോൺസ്റ്റബിൾ ഗുരുതരമായ അവസ്ഥയിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. അക്രമി സംഘം ഒളിഞ്ഞിരുന്ന് വെടിവെക്കുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ ഇരുപത്തിയൊന്ന് പേരെ കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞെന്നും പോലീസ് പറയുന്നു. അക്രമത്തിൽ പ്രതിപക്ഷ പാർട്ടികൾ പോലീസിനെയും സംസ്ഥാന സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നു. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെയും B J P R S എസിൻ്റെയും ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭയാനകമായ ഫലമാണിതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് നേരിട്ട് വെടിവെക്കുകയായിരുന്നെന്നും അദ്ദേഹം പറയുന്നു. സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവും ഈ കുറ്റപ്പെടുത്തലുമായി രംഗത്ത് വന്നു. ബി ജെ പി സർക്കാർ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളിൽ നിന്നും ശ്രദ്ധ തിരിക്കാനായി ഈ അക്രമം സംഘടിപ്പിച്ചതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ശ്രീഹരി മന്ദിർ തകർത്ത് അതിന് മുകളിലാണ് ഈ മസ്ജിദ് നിർമ്മിച്ചതെന്ന അവകാശവാദവുമായി വിഷ്ണു ജെയിൻ എന്ന അഭിഭാഷകൻ കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ഈ സർവേക്ക് ഉത്തരവിട്ടത്. സർവേക്കായി ഉദ്യോഗസ്ഥരും പോലീസും എത്തുമ്പോഴാണ് അക്രമം നടന്നത്. പോലീസിന് നേരെ കല്ലെറിയുകയും വാഹനങ്ങൾ കത്തിക്കുകയും ചെയ്തതോടെയാണ് സംഘർഷം ആരംഭിക്കുന്നത്. ജനങ്ങളെ പിരിച്ചുവിടാൻ പോലീസ് ലാത്തിചാർജും കണ്ണീർവാതകവും പ്രയോഗിക്കുകയായിരുന്നു. അതേസമയം ഈ അക്രമങ്ങൾക്കിടയിലും ഉദ്യോഗസ്ഥർ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം സർവേ പൂർത്തിയാക്കിയിട്ടുണ്ട്. കോടതിയുടെ നിർദ്ദേശപ്രകാരം വീഡിയോഗ്രാഫിയും ഫോട്ടോഗ്രാഫിയും ഉപയോഗിച്ച് സർവേ സംഘം ആ സ്ഥലത്ത് വിശദമായ പരിശോധന നടത്തിയതായി ഹർജിക്കാരനായ അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ പറയുന്നു. നവംബർ പത്തൊമ്പതിന് സംഭാലിൽ ലോക്കൽ പോലീസിൻ്റെയും മസ്ജിദ് മാനേജ്മെന്റിന്റെയും സാന്നിധ്യത്തിൽ സമാനമായ ഒരു സർവേ നേരത്തെ നടന്നിരുന്നു. ഈ പരിശോധനയിൽ ക്ഷേത്രത്തോട് സാമ്യമുള്ള ചിഹ്നങ്ങളോ വസ്തുക്കളോ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇപ്പോൾ പോലീസ് വെടിവെപ്പിൽ അഞ്ച് യുവാക്കൾ കൊല്ലപ്പെട്ട സംഭവത്തിൽ മരിച്ചവരുടെ ബന്ധുക്കൾക്ക് അമ്പത് ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെടുകയാണ് S D P I. U പിയിലെ സംഭാലിൽ മുസ്ലിം യുവാക്കൾ കൊല്ലപ്പെട്ടത് അങ്ങേയറ്റം ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് മതഭ്രാന്തരായ വലതുപക്ഷ തീവ്ര സംഘപരിവാർ ആൾക്കൂട്ടം തകർത്ത ബാബരി മസ്ജിദിൻ്റെ മണ്ണിൽ രാമക്ഷേത്രം നിർമ്മിച്ചതിന് ശേഷം പുരാതന മസ്ജിദുകളും സ്മാരകങ്ങളുടെയും എല്ലാം മേലുള്ള അവകാശവാദങ്ങൾ രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എസ് ഡി പി ഐ നേതാക്കൾ പറയുന്നു.
മരിച്ച യുവാക്കളുടെ ബന്ധുക്കൾക്ക് അമ്പത് ലക്ഷം വീതം നൽകുക, യുവാക്കളെ കൊലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുക, നിഷ്പക്ഷമായ ഒരു ജുഡീഷ്യൽ അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങളാണ് എസ് ഡി പി ഐ നേതാക്കൾ ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്.